ഇടുക്കിയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ഒരു കയ്യൊപ്പെന്ന ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് പുനലൂർ ശബരി സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരൻ ധ്രുവൻ. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ വെച്ച് നടന്ന കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു താൻ പെൻസിൽ കൊണ്ട് വരച്ച ചിത്രം മുഖ്യമന്ത്രിയെ കാട്ടി. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു കയ്യൊപ്പും. മുഖ്യമന്ത്രിയോടുള്ള ഇഷ്ടമാണ് ചിത്രം വരയ്ക്കാൻ ഇടയാക്കിയതെന്ന് ധ്രുവൻ പറഞ്ഞു.
എനിക്ക് പിണറായി അങ്കിളിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കൊറോണ ടൈം മുതലാണ് എനിക്ക് ആ അങ്കിളിനെ ഇഷ്ടപ്പെട്ടത്. അതിനുശേഷം ഞാൻ ആ അങ്കിളിനെ വരച്ചു. കഴിഞ്ഞ സംസ്ഥാന കൺവെൻഷനിൽ വെച്ച് കൊടുത്തായിരുന്നു. അന്ന് ആ അങ്കിളിനെ ആ പടം ഇഷ്ടപ്പെട്ടു, വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ആ അങ്കിളുടെ സൈൻ ഒന്ന് വാങ്ങി തന്നു.
ധനമന്ത്രി കെ.എൻ. ബാലഗോപാലൻ ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ചെറുപ്പം മുതലേ ചിത്രം വരയ്ക്കുന്നുണ്ട്. നിയമസഭയിലെ വാച്ച് ആൻഡ് വാർഡനായ സന്തോഷ് കുമാർ ദേവു ദമ്പതികളുടെ ഏക മകനാണ് ധ്രുവൻ. അച്ഛനെ പോലെ തന്നെ പോലീസാകണമെന്നാണ് ഈ കുഞ്ഞുമിടുക്കന്റെ ആഗ്രഹം. തൊടുപുഴയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.